പശ്ചിമേഷ്യയുടെ തീവ്രമായ അഗ്നിപരീക്ഷ. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തെയും പിടിച്ചുലച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ ഇറാൻ ശക്തമായ തിരിച്ചടി പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തതോടെ കാര്യങ്ങൾ അതീവ ഗുരുതരാവസ്ഥയിലെത്തി. ഈ സംഭവ വികാസങ്ങൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകം മുഴുവൻ. ഇസ്രയേൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ ആക്രമണങ്ങളെ വിജയകരമായി പ്രതിരോധിച്ചുവെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ടെഹ്റാന്റെ തെക്ക് കിഴക്കൻ മേഖലകളിലും തന്ത്രപ്രധാന നഗരങ്ങളായ കരാജിലും ഗോമിലും ഇസ്രയേൽ വ്യോമാക്രമണം തുടരുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ തങ്ങളുടെ ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ലെന്നും കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകണമെന്നും സൂചനയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ യുദ്ധക്കളത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തവുമല്ല. അവകാശവാദങ്ങളും നിഷേധങ്ങളും ഇസ്രയേലിനെ ലക്ഷ്യമാക്കിയെന്ന് നൂറോളം ഡ്രോണുകൾ അയച്ച് ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഇറാൻ ഈ അവകാശവാദം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ തങ്ങളുടെ തിരിച്ചടി ഇങ്ങനെ ഒരു ചെറിയ ആക്രമണമായിരിക്കില്ലെങ്കിലും ഇതിനേക്കാൾ വലിയ പ്രഹരം നൽകുമെന്നും ഇറാൻ പറയുന്നത്. ഇറാന്റെ പ്രസിഡന്റും പരമോന്നത നേതാവും നേരത്തെ സംസാരിച്ചപ്പോൾ ഇസ്രയേലെ മണ്ടത്തരത്തിന് ഖേദിക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ സ്വന്തം ജനങ്ങളോട് യോജിപ്പോടെ രാജ്യത്തിനൊപ്പം നിൽക്കാൻ ഇറാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. വലിയൊരു തിരിച്ചടിക്കുള്ള പദ്ധതികൾ അവർ ഒരുക്കുന്നതിന്റെ സൂചനയാണ് ലോകം കാണുന്നത്. ഈ തിരിച്ചടി എപ്പോൾ എങ്ങനെ ഉണ്ടാകുമെന്നതിലാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു നേർക്കുനേർ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന ആശങ്ക എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്. നയതന്ത്ര ശ്രമങ്ങളും അമേരിക്കയുടെ നിലപാടും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടക്കം ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഒരു യുദ്ധത്തിലേക്ക് പോകരുതെന്ന് സമാധാനത്തിന്റെ പാതയിലേക്ക് വരണമെന്നും തന്നെയാണ് ഇന്ത്യയും മറ്റു ലോകരാജ്യങ്ങളും ആവശ്യപ്പെടുന്നത്. ചർച്ചകൾ നടത്തുന്ന രാജ്യങ്ങളെല്ലാം ഒരു യുദ്ധത്തിലേക്ക് പോകാതെ സംയമനത്തിന്റെ പാത തിരഞ്ഞെടുക്കാൻ ആഹ്വാനവും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്ക കുറെ കൂടി പ്രകോപനപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒരു ഭീഷണിയുടെ സ്വരത്തിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകൾ കേട്ടു. ചർച്ചകൾക്കിനിയും ഒരവസരമുണ്ടെന്നും അല്ലാത്തപക്ഷം ഇറാൻ വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. തങ്ങൾക്കിനി അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് താല്പര്യമില്ല എന്ന ഇറാന്റെ നിലപാട് കൂടുതൽ സങ്കീർണമാകുന്നുമുണ്ട്. അമേരിക്കയും ഇസ്രയേലിനുമൊപ്പം ഈ യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ അത് കൂടുതൽ സങ്കീർണമാകും. ഇത് മുന്നിൽ കണ്ടു തന്നെ ഇപ്പോൾ പല രാജ്യങ്ങളും വിമാന സർവീസുകളടക്കം നിർത്തിവെക്കുകയും പൗരന്മാർക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ ഒരു തിരിച്ചടി ഉറപ്പാണെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അത് എങ്ങനെയായിരിക്കുമെന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇസ്രയേലും ആ തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നഗരങ്ങളിലടക്കം സുരക്ഷാ നിർദ്ദേശങ്ങളും ബങ്കറുകളും അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ആശുപത്രികളടക്കം ഇസ്രയേലിൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്നാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ.
അവർ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുമുണ്ട്. പക്ഷെ അത് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത്തിയെട്ട് പേർ മരിക്കുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ഇറാൻ സമ്മതിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രധാനപ്പെട്ട സൈനികരെയും ശാസ്ത്രജ്ഞരെയും അവർക്ക് നഷ്ടപ്പെട്ടത്. റവല്യൂഷണറി ഗാർഡിന്റെ നായകനെയും സൈനിക തലവനെയും നഷ്ടപ്പെട്ടത് ഇറാന് വലിയ തിരിച്ചടിയായിരുന്നു. അവരുടെ ന്യൂക്ലിയർ മിലിറ്ററി ഇൻസ്റ്റലേഷനിലേക്കും ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് ഫെസിലിറ്റിയിലേക്കും ഒക്കെയാണ് വലിയ രീതിയിൽ ആക്രമണം നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാൻ തിരിച്ചടിച്ചാൽ ഇസ്രയേൽ എങ്ങനെയായിരിക്കും പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭാവിയിൽ ഇറാന്റെ അയത്തുള്ള ഖമേനി ഉൾപ്പെടെയുള്ളവർ ഇസ്രയേലിനെ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇസ്രയേലിന്റെ അയൺ ഡോം അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നത് പരീക്ഷിക്കപ്പെടും. ഇസ്രയേൽ ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക ശക്തികളിൽ ഒന്നാണ്. അത്യാധുനിക യുദ്ധവിമാനങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ ഇറാൻ ഒരു വലിയ തോതിലുള്ള മിസൈൽ ആക്രമണം നടത്തിയാൽ അത് കൈകാര്യം ചെയ്യാൻ ഇസ്രയേലിന് ബുദ്ധിമുട്ടായിരിക്കും. ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയുടെ ഒരു വലിയ ശേഖരം കൈവശം വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഒരേ സമയം ഇസ്രയേലിലേക്ക് അയച്ചാൽ എല്ലാ മിസൈലുകളെയും ഡ്രോണുകളെയും തടയാൻ ഇസ്രയേലിന് കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ ഇനി ഉണ്ടാവാം. സൈബർ യുദ്ധവും സാമ്പത്തിക പ്രത്യാഘാതങ്ങളും ഈ യുദ്ധം എങ്ങനെയുള്ള രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത് സൈനികപരമായ ഒരു ഏറ്റുമുട്ടൽ മാത്രമായി ഒതുങ്ങുമോ അതോ സൈബർ യുദ്ധത്തിലേക്കും സാമ്പത്തിക ഉപരോധങ്ങളിലേക്കും ഇത് വ്യാപിക്കുമോ എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ തന്നെ ലോകരാജ്യങ്ങൾ ഇറാന്റെ മേൽ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ഒറ്റപ്പെടാൻ സാധ്യതയുമുണ്ട്.